മമ്മൂട്ടിയെ കാണുമ്പോൾ എപ്പോഴെങ്കിലും ഈ ഫോട്ടോ കൊടുക്കണം. ഇത് ഞാൻ വരച്ചതല്ല, ഇത് നൂർ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ വരച്ചതാണ്. എന്തായാലും നമുക്ക് ആ ഒരു ചേട്ടൻ്റെ അടുത്ത് ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം. അയ്യോ, ആ ചേട്ടനോട് നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല, ചേട്ടന് കേൾക്കാനും സംസാരിക്കാനും പറ്റത്തില്ല. എന്തായാലും ആ ചേട്ടനെ ഞാനൊന്ന് കാണിക്കാം, പരിചയപ്പെടുത്താം. അണ്ട് ഈ കാണുന്നതാണ് നൂർ ചേട്ടൻ. ഈ ചേട്ടൻ വരച്ചിരിക്കുന്ന ചിത്രങ്ങളാണ്. എപ്പോഴെങ്കിലും മമ്മൂട്ടിയെ കാണുമ്പോൾ കൊടുക്കാൻ വേണ്ടി വരച്ചിരിക്കുന്നതാണ്. ഓക്കെ, എപ്പോഴെങ്കിലും ഈ ഒരു വീഡിയോ മമ്മൂട്ടി കാണുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചേട്ടനെ കാണണം. അത്രയ്ക്ക് ആഗ്രഹമാണ്, അത്രയ്ക്ക് ആരാധനയാണ്. അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. കണ്ടോ? ഈ കാണുന്നത് ഇത് ഷാരൂഖ് ഖാൻ, ഇത് അബ്ദുൽ കലാം. നല്ല ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നതിലാണ് ഈ ഒരു ഓരോ വരപ്പ്. കണ്ട, ഇത് ഗൗരിയമ്മ, ഇത് വിരാട് കോഹ്ലി, കണ്ട ജയചന്ദ്രൻ. ഇതേപോലെ ഒരുപാട് ചിത്രങ്ങളാണ് വരച്ചത്. പെൻസിൽ ഡ്രോയിങ് ഉണ്ട്, വാട്ടർ കളറിങ് ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നല്ല അടിപൊളിയായിട്ടാണ് വരച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കൊരു സംഘടനയുണ്ട്, ചേട്ടന് നമ്മളോട് സംസാരിക്കാനും നമ്മൾ പറയുന്നത് കേൾക്കാനും പറ്റത്തില്ല. പക്ഷേ ആംഗ്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും. നമ്മൾ അദ്ദേഹത്തോടൊപ്പം സംസാരിച്ചാൽ മതി, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആംഗ്യ ഭാഷയിലൂടെ എല്ലാവർക്കും മനസ്സിലാകുന്നതാണല്ലോ. അതാണ് എന്നെ ഇപ്പോൾ തന്നെ വരച്ച ഒരു ഫോട്ടോയാണ്. ഈ നിമിഷം വരച്ച എൻ്റെ ഒരു ഫോട്ടോയാണ് ഈ കാണുന്നത്. എന്തായാലും ഈ ചേട്ടൻ്റെ വലിയൊരു മനസ്സ്, വലിയൊരു കലാരൂപം, ഗ്ലാസ് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ചേട്ടൻ്റെ നല്ലൊരു ഉയർച്ചയ്ക്കായിട്ട് ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ.
അപ്പൊ ഇതെന്റെ ബർത്ത്ഡേക്ക് ഇദ്ദേഹം വരച്ച ഒരു അടിപൊളി പെൻസിൽ ഡ്രോയിങ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പെൻസിൽ ഡ്രോയിങ് വർക്കായിരുന്നു. ഇത് വരച്ചത് നൂർ മുഹമ്മദ് എന്ന് പറയുന്ന NCDCയുടെ ആർട്ടിസ്റ്റാണ്. 9-10 മാസമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. അദ്ദേഹം നല്ല കഴിവുണ്ട്, നല്ല ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ കേൾക്കാനും സംസാരിക്കാനും കഴിയത്തില്ല. സാറിന് ഇങ്ങനെയുള്ളവരെയൊന്നും ജോലിക്ക് സാറിന് എംപ്ലോയർമാർ എടുക്കത്തില്ല. കാര്യം അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ജോലി ചെയ്യിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളിവിടെ അദ്ദേഹത്തെ എടുത്തു. അദ്ദേഹം സന്തോഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. നമ്മൾ ഹാപ്പി, അദ്ദേഹം ഹാപ്പി അല്ലേ? All the best, God bless you. <laughs>